ഹായ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശിവപുരാണം കഥകളെ കുറിച്ചിട്ടാണ്. ശിവപുരാണത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു പുരാണങ്ങളെ പോലെ തന്നെ ശൗനക മഹർഷിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് സൂതൻ കഥകൾ പറയുന്ന രീതി തന്നെയാണ് ശിവപുരാണത്തിലും. അധ്യായം ഒന്ന്. അധ്യായം ഒന്നിൽ ശിവപുരാണത്തിൻ്റെ മഹിമ വർണ്ണിക്കുന്നതാണ്. അതായത് ശൗനക മഹർഷിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് സ സൂതൻ ശിവപുരാണ കഥകളും മഹാത്മ്യങ്ങളും പറയുന്നതാണ് അധ്യായം ഒന്നിൽ പറയുന്നത്. ഈ ശിവപുരാണം സനൽകുമാരൻ്റെ ഉപദേശപ്രകാരമാണ് വേദവ്യാസൻ രചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പാരായണത്താൽ സർവാഭീഷ്ടസിദ്ധിയും പാപമുക്തിയും ലഭിക്കുന്നു. ഏഴ് സംഹിതകളിലായിട്ട് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ മഹാപുരാണം. ഇത്രയൊക്കെ കാര്യങ്ങളാണ് അധ്യായം ഒന്നിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അധ്യായം രണ്ട്. ദേവരാജൻ്റെയും ചഞ്ചുളയുടെയും കഥ. വളരെ പണ്ടുകാലത്ത് കിരാതന്മാരുടെ നഗരത്തിൽ ദേവരാജൻ എന്ന് പേരുണ്ടായ ഒരു ബ്രാഹ്മണൻ താമസിച്ചു വന്നു. ബ്രാഹ്മണർക്ക് വിധിച്ച യാതൊരു ആചാരധർമ്മങ്ങളും അനുഷ്ഠിക്കാതെ വേശ്യാസംഗമം മുതലായ ദുർവൃത്തികളോടെയായിരുന്നു അയാളുടെ ജീവിതം. ഒരിക്കൽ അയാൾ യാദൃശ്ചിക ശിവ ഒരു ശിവക്ഷേത്രത്തിൽ എത്തിപ്പെട്ടു. അവിടെ വെച്ച് ജ്വരബാധിതനായി തീർന്ന അയാൾ ഒരു മാസത്തോളം കഴിച്ചുകൂട്ടേണ്ടി വന്നു. ആ അവസരത്തിൽ അവിടെ വെച്ച് സന്യാസിമാരും മറ്റും നടത്തി വന്നിരുന്ന ശിവപുരാണ കഥാ പ്രഭാഷണങ്ങൾ അയാൾ കേൾക്കാനിടയായി. അപ്പോഴേക്കും ആസന്ന മരണനായ അയാളെ യമകിങ്കരന്മാർ യമലോകത്തേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുവാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട നാല് രുദ്ര പാർഷദന്മാർ അയാളെ യോജിപ്പിച്ച് ശിവലോകത്തേക്ക് കൊണ്ടുപോയി ശിവന്റെ കയ്യിൽ സമർപ്പിച്ചു. ഈ കഥ കേട്ട് സന്തുഷ്ടനായ ശൗനകന്റെ ആവശ്യപ്രകാരം സൂതൻ മറ്റൊരു കഥ പറയുകയുണ്ടായി.